ഭാര്യ മരിച്ചതിന്റെ ഷോക്കിലാകാമെന്നാണ് നാട്ടുകാരടക്കം തെറ്റിദ്ധരിച്ചത്. എന്നാൽ അതെല്ലാം അയാളുടെ അഭിനയമായിരുന്നു എന്ന് പിന്നീടാണ് എല്ലാവരും മനസ്സിലാക്കിയത്. പക്ഷേ മകളുമായി അയാൾക്ക് നല്ലൊരു അടുപ്പമുണ്ടായിരുന്നു. മകളെ വണ്ടിയുടെ മുൻസീറ്റിലിരുത്തിയൊക്കെയാണ് ഇയാളുടെ യാത്രയൊക്കെ. പക്ഷേ പുറമേയുള്ള മഹേഷ് ആയിരുന്നില്ല വീടിനുള്ളിൽ. ഉള്ളിൽ മകളോടുള്ള പ്രതികാരത്തിന്റെ കനലുകൾ ആളി കത്തിച്ചായിരുന്നു അയാളുടെ നടപ്പ്. എന്തായിരുന്നു 6 വയസ്സുകാരെ വെട്ടിക്കൊലപ്പെടുത്താൻ മാത്രം മഹേഷിനെ അലട്ടിയിരുന്നത്? ജൂലൈ 7-ന് ആ വീട്ടിൽ എന്താണ് സംഭവിച്ചത്? നാട്ടുകാരും പോലീസും ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങൾ. വാസ്തവത്തിൽ ആ കുരുന്നിനെ കൊല്ലാൻ അയാൾ തീരുമാനിച്ചുറപ്പിച്ചത് തന്നെയായിരുന്നു. സ്വന്തം ചോരയെ വെട്ടിക്കൊല്ലാൻ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അയാൾ ഒരു മഴു തയ്യാറാക്കാൻ കൊടുത്തിരുന്നു. മരം വെട്ടാൻ വേണ്ടിയാണ് താൻ മഴു പണിയിക്കാൻ കൊടുത്തതെന്നാണ് പറഞ്ഞതെങ്കിലും യാഥാർത്ഥ്യം അതായിരുന്നില്ല. കൊല്ലന്റെ ആലയിൽ നിന്നും പണിതിറക്കിയ മൂർച്ചേറിയ മഴു തന്റെ കയ്യിൽ കിട്ടാനായി അയാൾ കാത്തിരുന്നു. അകത്ത് ജന്മം നൽകിയ അച്ഛൻ തന്റെ ജീവനെടുക്കാനായി മഴുവിന് മൂർച്ച കൂട്ടുമ്പോൾ പുറത്താക്കൂരുന്ന ഒന്നും അറിയാതെ കളിക്കുകയായിരുന്നു. നേരം രാത്രി 8 മണിയോടടുത്തു. സ്നേഹത്തോടെ അയാൾ തന്റെ മകളെ വിളിച്ചു. അകത്തേക്ക് വാ, അച്ഛനൊരു സർപ്രൈസ് തരാം. സർപ്രൈസ് എന്ന് കേട്ടപ്പോഴേ ആ കുഞ്ഞുമുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴും അവൾ അറിഞ്ഞിരുന്നില്ല തന്റെ പ്രാണനെടുക്കാനാണ് അച്ഛൻ വിളിക്കുന്നതെന്ന്. അച്ഛന്റെ അനുസരണയുള്ള കുട്ടിയായി അവൾ സോഫയിലിരുന്നു. കയ്യിലൊരു ടാബ് എടുത്തു കൊടുത്തിട്ട് കളിക്കാൻ ആവശ്യപ്പെട്ടു. മഹേഷ് ഉടൻ അകത്തുപോയി കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന മഴു എടുത്തുകൊണ്ടുവന്നു. മകൾ കാണാതെ അത് പിന്നിൽ ഒളിപ്പിച്ചു.